ഇന്ന് നമ്മളെ പരിപാടി മജീദ്ക്കാന്റെ ബീഫ് എന്നാണ്. പെട്ടെന്ന്
ഹായ് സുറാട്ടിക്കാരി.
പെട്ടെന്നുണ്ടായ തീരുമാനമാണ്. നമ്മൾ ചക്ക ചക്ക ഇട്ട് കൊടുക്കണതിന്റെ ഇടയിൽ തീരുമാനിച്ചതാണ്. ഔട്ടർ എടുക്കാൻ വരാൻ മറന്നു. ഇപ്പോൾ കുക്ക കഴിഞ്ഞിട്ടാണ് ഔട്ടർ എടുക്കണേ. എല്ലാവരും ബീഫ് ഒന്ന് ചത്തുക്കണേ. ഇതാ ഇരിക്കണൊക്കെ എല്ലാരും ചത്തുക്കണേ.
ലേറ്റി.
നജാത്താണെങ്കിൽ എല്ലാരും കക്കാൻ പഠിപ്പിച്ചിട്ടേ ഇതൊക്കെ ഒരുത്തൻ കുഞ്ഞെടുക്കണേ കക്കാൻ വേണ്ടിട്ട്.
നല്ല രസമുണ്ടല്ലേ?
എങ്ങനെ കേറുക?
എടാ ചെരുപ്പൂര്
എടാ ഫസ്റ്റ് തന്നെ കാല് വെച്ച് കേറടാ.
ചെരുപ്പൂര് കൊണ്ട് ഇവിടെ ചോട്ടണോ? എന്നിട്ട് മേലെ കയറണോ?
ചെരുപ്പൂരി ചെരുപ്പൂരി എന്നിട്ട് ഓന്റെ മേത്ത് ചവിട്ടി കേറി.
ചെരുപ്പൂരിട്ടോണ്ട് ഷോൾഡർമ ചവിട്ട്.
അയ്യോ.
ആ ചെരുപ്പ് എവിടെ കാണിക്കണേ?
എന്നാ കൈ അടച്ചോ.
കയ്യൊക്കെ കൈ
എടാ ഒരാളിന്റെ മൂട് താങ്ങാവാ.
ആ എന്റെ മൂട്.
അന്റെ മൂട് തടങ്ങി എന്നിട്ടാണ് ഉമ്മച്ചി അറിയണ എന്റെ കൂടെ കൂടല്ലേന്ന്.
അങ്ങനെ നിക്ക്.
കാര്യം. എടാ ഇവനൊന്ന് ഹെൽപ്പ് ചെയ്താ വാ.
ഒന്ന് ഒന്ന് കയ്യൊക്കെ ജസീമേ.
സലാം.
ഈ രണ്ടും
അല്ല ഈ കുഞ്ഞോ ഈ കുഞ്ഞോ
ഇടല്ലേ ഇടല്ലേ ഇടല്ലേ.
ഇല്ലല്ല, ഇങ്ങനെ തന്നെ ഉണ്ട്. നല്ല സ്വയംഭ ചക്ക ഗൈസ്.
ഏ ഏ ഏ
വ്ളോഗ് എടുക്കടാ ഞാനേ. ഓട്ടൊക്കെ റെഡിയായി.
ഓ സീന്
സീന് മോനെ.
സീനക്ക
വിളഞ്ഞി കൂടെ വരുന്നുണ്ട് കേട്ടോ.
മഞ്ഞാണേ.
ഓ
ഇതാണ് ഇതിലാണ് നല്ലത്.
അടച്ചിട്ട പോരേണി
ലാസ്റ്റിക്ക് എത്തുമ്പോ എന്തൊരു കയ്പ്
നാസായിട്ട്.
എനിക്ക് ആദ്യം കിട്ടിയതാ അത് പറഞ്ഞ. അത് കഴിക്കൂ.
ഇതാട്ടോ.
ചക്കക്കുരു ആ ചക്കക്കുരു വറുത്തടിക്ക.
ആ എടുത്തോ, ഇത് ചൂടാ നമുക്ക്. ചൂടാ ചൂടാ.
ചുട്ടാ അടിപൊളിയാ.
ചൂടാ.
ഞാൻ അതിന് തീയോട്ട് മതി അവിടെ.
ഈ കുട്ടികളെ പ്ലാൻ ചെയ്യാൻ.
അല്ല ഇതെന്താ ഇതെന്താ കാട്ടണേ?
അയ്യോ അതങ്ങനെ അടച്ചു വെച്ചത്.
ഇതടച്ചു വെച്ചേക്കണി, ആരും കൊണ്ടുപോകില്ല.
ആ അങ്ങനെ ഇടാ നാസറേ,
ആ കാട്ടുകടി അതാ അങ്ങോട്ട്
വേസ്റ്റിക്കടേ ഇതിലൊക്കെ ഒരു പണി എടുക്കും.
എന്തെങ്കിലുമൊക്കെ ഒരു പണിയെടുക്കാ സാറേ.
നല്ല പഴം ചക്കയാണ്. നമ്മളെ നാട്ടിലെ ഇതൊക്കെ ഇങ്ങനെ ഫ്രീ ആയി കിട്ടണം.
പഴഞ്ചക്ക സംഭവം ചീഞ്ഞതാണ്.
കാട്ടുവിനെ പിടിക്കാ. ഇസ്മയിലെ കെണിയാക്കാൻ അറിയോ?
അടുത്ത് പറ്റില്ലടാ.
അടാ ഒന്ന് സഹായിക്കടാ, ഒന്ന് സഹായിക്ക.
ഈ ഇത് പൊടിച്ചിട്ടിട്ടേ
ഓ ചക്കകൾ കൊണ്ടൊരടി.
തനി കൂതറായി.
കോളനി നന്നായി പോയി.
അതെ എവിടുന്നോ വന്നാണ്.
എന്തിന്റെ കോലം നോക്കി നോക്കി. ആ ഇവരെ തൊടല്ലോ, തൊട്ടടുത്ത് മൊത്തം ഒട്ടുക.
കുറച്ച് ഇതാട്രാ എണ്ണാട്രാ.
ഇതിനൊക്കെ വേണം.
ഓ എന്ത് സ്മെല്ല്, പേന്റൊക്കെ നോക്കി എന്താണ് കാട്ടിയ.
കുട്ടികളായിരുന്നു മായിരങ്ങനെ ചക്കട്ടൊക്കെ.
ആ ഏ കയ്യെന്ന് എനിക്ക് ഏ നല്ല തീറ്റ ആശാന്റെ കയ്യില് ഒന്നുമില്ല.
ആ ഓക്കെ, ഒരു ഇതുമില്ല, കയ്യന്നെ കണ്ടാ മതി.
ഓൻ നാക്കില് കളിച്ചടാ, ചൊള മാത്രം എടുത്തു.
ഇതൊക്കെ വിറകിക്കണ വിസ്മരി.
തിരുമ്പാണ് ഇത് ഏതായാലും. ഇതൊക്കെ പൊട്ടിപ്പോ അങ്ങനെ എന്താ ഇതിന്റെ ഉള്ളിൽ പോലല്ലേ?
ഇതൊക്കെ ആര് തേച്ചാ?
ഇതൊക്കെ
എന്ത് സീനാണ്
ഇത് ഞാൻ വ്ളോഗാക്കിയ റിപ്പോർട്ട് അടിക്കും.
ഏ
ഡിസ്റ്റർബൻസ് ആവും ആൾക്കാർക്ക് കാണുമ്പോ.
ഇതൊരു വ്ളോഗല്ലേ സ്മെല്ല്. ഇതൊക്കെ നമ്മളെ മെമ്മറീസ് അല്ലേ.
എടാ എണ്ണ വേണം, എന്നാലേ നടക്കുള്ളൂ.
പൊരേ പോവാ, എണ്ണ എണ്ണ വാങ്ങാൻ പൊരേ പോവാ.
ആ കുറച്ച് എണ്ണാട്ടാ
നിങ്ങളെ നിങ്ങളെ കട പ്രൊമോഷൻ ചെയ്യണോ?
ഇതാ ഈ മിച്ചർ.
അന്ത്രാക്ക, നിങ്ങളെ കട പ്രൊമോഷൻ ചെയ്യണോ?
പ്രമോഷനാ.
അവിടെ ലൊക്കേഷൻ വിട്ടു കൊടുക്കേ, എന്നാലും ആൾക്കാര്
ഇതാണ് അന്ത്രാക്ക. നിങ്ങളാ പത്തിന്റെ തീരി
പേടിച്ചോട്ട്
പാരഷൂട്ട് തരി.
നാളെ ഇവിടെ തിരക്കായ നമ്മളെ പറയരുത്.
ആ നാളെ ഫുൾ തിരക്കായിക്കോട്ടോ.
അറിയിപ്പോ
എന്ത്
കട കത്തിക്കാൻ നിക്കല സീനാണ് വ്യൂവേഴ്സിനെ കൊണ്ട്. അതൊക്കെ പറഞ്ഞേക്ക് വ്യൂവേഴ്സിനോട്.
വിഷയാവൂലേ?
അടിച്ചേറി
ഇത് ലൊക്കേഷൻ വിടല്ലോ കേട്ടോ, മൂപ്പര് സീനോ മൂപ്പർക്കേ ഇനി ഇവിടെ ഇതാക്കണം, കച്ചവടം ചെയ്യണം.
ലൊക്കേഷൻ പുറത്ത് വിടൂല നിങ്ങള്.
മൂന്നെണ്ണോ?
സ്റ്റോക്ക് ഇറക്കാൻ പറ്റൂല മൂപ്പർക്ക് പെട്ടെന്ന്.
ഇവിടെ കഴിക്കുന്നല്ലോ.
ഇവനെ എന്നെ കുളിപ്പിക്കേണ്ടി വരും.
എടാ പാന്റത്തെ എണ്ണ കൊണ്ടുപോവോ?
ഏ വേണ്ടത് മണ്ണെണ്ണാണോ?
എന്തിനാ കത്തിക്കാനോ?
ആണ്.
ഇവൻ മേത്തൊക്കെ പിടിച്ച്
ഇവ ഇവ ചക്ക കൊണ്ട് കുളിച്ച്.
ചക്കാണാ തളി.
ആ എന്തൊക്കെയാണ് കാട്ടണേ?
ഒരു പത്രം കിട്ടും.
നീ പത്രം തരാം എനിക്ക്.
എന്തിനാ പത്രം വായിക്കാനാ? ബസ് കാത്തിരിപ്പ് കേന്ദ്രം.
നാസ്രാക്ക
നാസറാക്കല്ല അന്ത്രാക്ക.
നമ്മൾ മജീദ്ക്കാന്റെ ബീഫ് കട.
സീനല്ലേ?
തിന്നിട്ടില്ല, തിന്നാക്കിട്ട് പറയാം.
തിന്നാലും സീനാണല്ലേ? ഫുൾ തിരക്കാ.
ഡിഫൻഡർ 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 കറക്റ്റ് ഡിഫൻഡർ, ചെറിയ ഡിഫൻഡർ.
എന്റെ ഡിഫൻഡർ ആവുന്നേ. സെയിം സെയിം
അതൊക്കെ ഉണ്ടല്ലോ റിച്ച് എന്നൊക്കെ പറഞ്ഞ.
ഉണ്ടോ? ഫുൾ ആൾക്കാർ. ഇല്ല ഇതെടുത്തോളി. എത്തി താത്തമാരുണ്ട് താത്തമാരുണ്ട്, ക്യാമറ വെക്കാറില്ല. ആ ഇതും കൂട്ടിയൊരു ബീഫും കൂട്ടിയിട്ടൊരു പിടിണ്ട് മക്കളെ. ഇപ്പൊ തന്നെ വെള്ളം നിറഞ്ഞില്ലേ?
ബീഫും കൂടി ഇട്ടാ.
ആ ആ ബീഫ് വരട്ടെ, എന്നിട്ട് കാണിച്ചതാ.
ആരും എടുക്കലിട്ടോ.
ആരും എടുക്കല്ലേ, കൈയിട്ട് വാരല്ലേ. ഓ ബീഫ് കാണി കണ്ടോളി. ഒരു ബീഫുണ്ട്, ഒരു ബീറ്റുണ്ട്, ബോട്ടിണ്ട്.
ഞാൻ പറയട്ടോ.
എടുത്ത ആളങ്ങ ഒരു ബോട്ട്
ആ
കുട്ടീനെ വീഡിയോ എടുക്കേ.
എന്നാ
ആ കൊട്ടിനെ വീഡിയോ എടുക്കാം.
ആയില്ല.
ഓ സെറ്റാ.
അത്
എത്തി
ഇതിങ്ങനെ ബീഫ് ഇങ്ങനെ വെക്കുക.
നല്ല ബീഫ്. ആ നല്ല ചൂടുണ്ടല്ലേ?
കുറച്ച് ചൂടാണ്, എന്നാലും നമ്മളത് മറികടക്കും. ഇങ്ങനെ വെക്കുക.
മറി കിടക്ക് ഇന്ന് പാലം കിടക്കണേ.
ആ ബോട്ടി
ഓ ഏ തിന്നിട്ട് വരാം.
ഒന്നും പറയല്ലോ.
ഇതൊക്കെ പോരെ നിങ്ങക്ക്.
ഉം.
പഴംപൊരി
അടുത്ത സാധനം എത്തി.
ബീഫിന് ഇങ്ങനെ കൂട്ടിട്ട് ആ
കപ്പ പോരാ,
ഏ ഏ അതങ്ങനെ കപ്പ പോരാ അറിയാ.
ചടപ്പ.
ഞാൻ വെറുതെ പറയും.
മിഡ് കപ്പ മിഡ
ബീഫ് എങ്ങനെയുണ്ട്?
ബീഫ് കഷ്ണം പോക്ക്, മസാല ഇതൊക്കെ അടിപൊളി.
സ്വയംഭം സാധനം
ഇവല്ലേ ഇവ മറ്റോതാ
ടെക്സ്ചർ അടിപൊളിയാണ് ശിവനെ.
അല്ലടാ, ആ കാര്യായിട്ട് മസാല ഇതൊക്കെ സൂപ്പർ.
നല്ല കാര്യമായിട്ട്
സൂപ്പർ. ഹൈപ്പിനുള്ളുണ്ടോ?
ഹൈപ്പിനുള്ളതൊക്കെ ഉണ്ട്. Must try.
നല്ല പോത്തല്ല.
പോത്തുന്നല്ലേ
സീനട്ടോ, നല്ല തിന്നണ അറിയണ്ടേ നമ്മള്. റിവ്യൂ ജെനുവൻ ആയിട്ടുള്ള ഒരു റിവ്യൂ ആണ്.
വളരെ അത് നമ്മൾ ബീഫ് ഇങ്ങനെ ബീഫ് ഇങ്ങനെ തൊണ്ടേ കൂടെ ഇറങ്ങണ നമുക്ക് ഇതാക്കാൻ പറ്റും.
ജനുവരി ആയിട്ട് എന്നാ പറയാ,
Majeed is very good person. ഞാൻ സാറേ പറയടാ,
പറയാ സാറേ.
ഒന്നും പറയാല്ല.
എൻ്റെ എന്താ ബീഫ്?
മേത്തൊക്കെ കാര്യമുണ്ട്.
ആ ഇതാണ് കറക്റ്റ് ജെനുവൻ.
ഇത് മൂന്ന് മണിക്കൂർ സ്ലോ കുക്ക് ചെയ്ത് നല്ല വഴറ്റി വൈകുന്നേരം ഇത് കിട്ടും. വന്നോളി, തിന്നോളി, പൈസ കൊടുത്തോളി. അതിലനങ്ങില്ലല്ലോ.
കാര്യ
ഹൈപ്പിനുള്ള ഉണ്ട്, പക്ഷെ ഇതാണ് ഇവൻ പറഞ്ഞാണ് കാര്യങ്ങള്.
ആ
ഇവനെ വിശ്വസിക്കാൻ കഴിയും.
ഞാൻ ജെനുവിനെ പറയൂ.
ജെനുവനേ പറയുള്ളൂ.
കപ്പ എടുക്ക,
ഇതാ ഇതാ ബാസിമ്പ്ലേറ്റ് എങ്ങനെയുണ്ട്?
അടുത്ത വ്ളോഗില്
ബോട്ടിയും കപ്പയും
നല്ല മുളക് പൊടി ഉണ്ട് അല്ലേ?
മുളക് പൊടിയല്ല,
കുരുമുളക്
ബീഫ് കുരുമുളക്.
കുരുമുളക്. ഒന്നും അറിയാണ്ട് തിന്നണതാ.
ബോട്ടി എടുത്ത് പാളി.
ബോട്ടി സെറ്റടാ.
എന്നാലും ഇത് തീർത്തേക്ക്.
ബോട്ടി അങ്ങനെ തന്നെയല്ലേ?
അതെ താളിക്കടി ഇതിലില്ല.
അത് ചൊവ ചൊവണ്ടാവില്ല.
ആ
പറയ് പോട്ടില്ലേ.
തിന്നാൻ വന്നിട്ട് ഇപ്പൊ എന്തായി അറിയോ? ഇപ്പൊ കടലട മേപ്പാടി നമ്മള് സെയിം സാധനം അല്ലേ അച്ഛനെ?
എപ്പോഴും നമ്മള് തുടങ്ങുന്നുണ്ട്, എല്ലാരും സപ്പോർട്ട് ചെയ്യാം.
ആ എല്ലാരും സപ്പോർട്ട് ചെയ്യാ. ഇതാണ് തിന്നാൻ വന്നുള്ള കുഴപ്പം. ഇപ്പൊ ചർച്ച എന്താ വെച്ചാല് ബിസിനസ് ചർച്ച.
ബിസിനസ്
മേപ്പാടി തിട്ടാ സെറ്റാണെന്ന് പറഞ്ഞു. ഇസ്മയിൽ ഉണ്ടാക്കും സെറ്റ്
അവിടെ
പണിയിട്ട് ഈസി ആയി ഓടി.
ഈസിയായോ?
ഇത്രയും ഇതിൽ വന്നിട്ട് ആൾക്കാർ
ആ ഞമ്മള് ഞമ്മളന്നെ ഇപ്പൊ അവിടുന്ന് കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വന്നിട്ട് തിന്നല്ലേ.
ടൂറിസ്റ്റുകൾ ഏറ്റവും കൂടുതൽ വരുന്ന
സെറ്റാണ് സംഭവം, സെറ്റാണ്.
നമ്മള് കുറച്ച് ഇൻഫ്ലുവൻസിന് ഇൻഫ്ലുവൻസിലേഴ്സ് ഒക്കെ വെച്ച് ഇൻഫ്ലുവൻസേഴ്സിനെ വെച്ചിട്ട് നമ്മള് സെറ്റാ.
ഏയ് അതിനെന്താ ഞമ്മളുണ്ടല്ലടാ. ഫുൾ ബിസിനസ് കേട്ടോ.
വിടും.
നല്ല കയ്യ് വിറക്കുന്നുണ്ട്, നല്ല എരിവുണ്ട്. അതുകൊണ്ടാ കറക്റ്റ് ആറ് മണി ആവുമ്പോത്തിന് അടക്കും. ഇതാ അടച്ച് സാധനം കഴിഞ്ഞ്, ഫുൾ സാധനം കഴിഞ്ഞ് ആൾക്കാർ ഇനിയുണ്ട്. ഫുൾ അടച്ച് അടച്ചടച്ച്.
ആ റിവ്യൂ പറയൂ സഫ്നാത്ത്.
നല്ലൊരു ബീഫ്, നല്ലൊരു ബീഫായിരുന്നു.
അവിടെ കട്ട് ചെയ്യണേ.
ഊമ്പിച്ച്
നല്ല ബീഫായിരുന്നു, നല്ല അടിപൊളി, must try.
എവിടെയാണ് സംഭവം? സ്ഥലമൊക്കെ പറഞ്ഞെടുക്കി.
സ്ഥലം സ്ഥലം ഇസ്മായിൽ പറയും.
സ്ഥലം വയനാട് ജില്ലയിലെ പുൽപ്പള്ളി എന്ന ഗ്രാമത്തിലെ മജീദ് ഖാന്റെ
ആ സ്ഥലം എന്ന് പറഞ്ഞു കൊടുത്താ. ആ beef
K M S S
K M S house.
നല്ല
ഇത് നമ്മള് ഫ്രീ ആയിട്ട് പ്രൊമോഷൻ തരികയാണ് മജീദ് ഖാ, നിങ്ങൾ കാണട്ടെ. ആ എടാ ഇത് എവിടെയാണ്?
അവിടെ ഇപ്പൊ തന്നെ നല്ല തിരക്കുണ്ട്.
നമ്മളടുത്തത് വടക്കനാട്.
വടക്കനാട്.
വടക്കനാട് ഇതാ വടക്കനാട് ഇറങ്ങണ വഴി.
നമ്മളെപ്പ പോണ
ബീഫ് നല്ല മൂത്ത ബീഫ് നമുക്ക് കിട്ടിയ, നല്ല ചെറിയ ബീഫൊക്കെ ആണെങ്കിലുണ്ടല്ലോ ഇങ്ങനെ പൊളിഞ്ഞ സാധനം കിട്ടിയ നമുക്ക് മൂത്ത ബീഫാ കിട്ടിയ.
ആ തട്ടിക്കണ്ടിനെ ശ്രദ്ധിക്കില്ലല്ലോ.
ആ സിജാസിം പറയൂ.
നമ്മള് ഫസ്റ്റ് ട്രൈ മസ്റ്റ് ട്രൈ ആയിപ്പോയി.
വരാത്തൊരു നഷ്ടം.
ആ യാ
ഇനി അടുത്തതിൽ വരുമ്പോ നമുക്ക് ചെറിയ ബീഫ് കിട്ടട്ടെ.
ഇനി നമ്മള് അടുത്ത നിങ്ങള് എല്ലാരും പറയാ
എല്ലാരും ട്രൈ ചെയ്യും.
ഐ നിങ്ങളോ
നിങ്ങള് പറയാ അടുത്ത ഏത് സ്പോട്ടിക്കാ പോണ്ടേന്ന്. നമുക്ക് പൈസ വിഷയമല്ലാത്തോണ്ട് നമ്മളത് പോയി ട്രൈ ചെയ്യും അല്ലേ?
പിന്നെ മസ്റ്റ്
നമ്മള് ഒരാഴ്ച പണിക്കോ
നമ്മളെല്ലാ ശനിയും ഞായറും
ആ
ശനി ഞായറും ഫുഡ് റിവ്യൂ.
ട്രിപ്പ്.
ഓന്റെ മോനെ ലൈഫിലെ
അത്രേ ഉള്ളൂ.
Life life ഒക്കെ ഒക്കെ ആർക്കും വേണ്ടിട്ടാ?
തിങ്കൾ മുതൽ വെള്ളി വരെ നമ്മള് നമ്മക്ക് വേണ്ടിട്ട് തന്നെ,
ഒക്കെ ആർക്ക് വേണ്ടിട്ടാ?
ഞമ്മക്കല്ല.
ഏ
നിങ്ങൾക്കും കൂടി വേണ്ടിട്ടാ.
ആ
ആ
നമ്മള് തിങ്കൾ മുതൽ വെള്ളി വരെ പണിക്ക് പോവും.
ആ ഇതാ ശനി ഞായറും ഇതാ പാലക്കാട് ബീഫ്.
ശനി ഞായറും നമ്മള്.
അതങ്ങനെ എടുത്തേ.
ആ ബ്ലോഗ് ചാർജിന്റെ പരിമിതിയും
അങ്ങനെ പറയലോ.
ഇത് നമ്മള് വയനാട്ടുകാർക്ക് ഒരു പുത്തരിയല്ല വയലൊന്നും.
വയലൊന്നും നമ്മക്കൊരു ഉത്തരിയല്ല.
ആ പിന്നെ ഇതൊക്കെ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കണം.
ഓ സീൻ സീൻ സീൻ
നമ്മൾ പിന്നെ ഇതൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പിന്നെ കാണിച്ചു തന്നെ എന്താ നിങ്ങളോടുള്ള സപ്പോർട്ടും കൊണ്ട് നിങ്ങൾ സപ്പോർട്ട് നമ്മൾ തന്നാ
നമ്മളാ
നമ്മളെ വണ്ടിക്ക് സീനില്ലല്ലോ.
തിരിക്കണ മറന്നുപോയി.
നമ്മളല്ല പൊട്ടിച്ചിട്ടുള്ള പോക്കാന്ന്
നമ്മള് റെഡ് കാറില് red കാറാ നമ്മളെ.
red car, red car, red car, ഒരു ബ്ലാക്ക് കാർ ഉണ്ട്.
ഇവിടെ ഒരു നായുണ്ട്, മൂപ്പരെ നായാണ്. അപ്പൊ മൂപ്പര് ഒരു നായി നോട്ടം നോക്കി.
വണ്ടിയിലൊക്കെ വേറൊരു നായി നോക്കി.